ആലപ്പുഴ ബീച്ചിന്റെ ഒരു അടാറ് ലുക്കൊക്കെ നിങ്ങൾ എന്താണ്, മയക്കോളും അതുപോലെ തന്നെ നല്ല കാറ്റും തിരമാല ഇങ്ങനെ വന്നിങ്ങനെ അടിക്കുന്നുണ്ടല്ലേ. അടിപൊളി കല്ലിട്ടോ. അതൊക്കെ കല്ലുകൾ നല്ല നാക്കുണ്ട്. അതാണ് കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പൊ നമ്മളിവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്, അത് പോയി കണ്ടെന്നാലോ. നമ്മളെ വണ്ടി അതൊക്കെ അനൂസ് വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്. ലൈറ്റ് ഹൗസ് കണ്ടല്ലേ? എന്തിന് ലൈറ്റ് ഹൗസ് അല്ലേ? ലൈറ്റ് ഹൗസിൽ വേറെ പേരില്ലേ? ആ, വലിയ ലൈറ്റ് ഹൗസ്. അതൊക്കെയാണ് അനൂസ് മെയിൻ ഡ്രൈവറാണ് വണ്ടി തന്നെ. ഇന്നോവ അടിപൊളി കറക്കി കുത്തുന്നതാ. ഇജ് ലാപ്ടോപ്പിൽ അടയിരിക്കുന്നു. എന്നെ പറ്റി മോശപ്പെട്ട അഭിപ്രായട്ടാ. ആര് മുളൂസ്? എനിക്കെന്താ പറയാനുള്ളത്? ഞങ്ങളെ മലപ്പുറക്കാരെ പറ്റി എന്താ പറയാനുള്ളത്?
മലപ്പുറക്കാരെ പറ്റി പറയാനാണ് നല്ല സ്നേഹമുള്ള ആൾക്കാർ.
ആളുകളാണല്ലേ? Thank you, thank you. നല്ല ആൾക്കാരാണല്ലേ? Thank you, thank you. നല്ല മഴ കേട്ടോ. ആരും കടല്
കടലിലിറങ്ങരുത്, കടലിന്റെ അവസ്ഥ വളരെ
വളരെ മോശമാണ്.
ഇനി അന്ന് വരെ അങ്ങ് പോയിട്ട്.
ഇപ്പൊ ചങ്ങന്മാരാ, അപ്പം ഇന്ന് നമ്മളുള്ളത് ആലപ്പുഴ കേട്ടാ. ഫാമിലിയായിട്ട് ചെറിയൊരു ട്രിപ്പ് വന്നതാണ്. അതിലോട് ഒപ്പം തന്നെ നമുക്ക് ഇവിടെ നമ്മളെ പെങ്ങളെ കല്യാണം കഴിച്ചിട്ടതും ആലപ്പുഴക്കാണ്. അപ്പോൾ അവരെ വീട്ടിലേക്ക് വന്നാട്ടാ. അപ്പോൾ നമ്മൾ അഴീക്കൽ ബീച്ചിലാണ്, ആലപ്പുഴ ആറാട്ടുപുഴ അഴീക്കൽ ബീച്ചിലാണ്. അപ്പം ബീച്ചിൽ നിന്നുള്ള നമ്മളെ ലൈറ്റ് ഹൗസിന്റെ ആ ഒരു വീഡിയോ ആട്ടത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ അളിയൻ പറഞ്ഞത്, ഏതായാലും വന്നതല്ലേ, അപ്പം നിങ്ങൾ അഴീക്കൽ ബീച്ചിലും ലൈറ്റ് ഹൗസൊക്കെ പോയി കണ്ടൊന്ന് കണ്ടു വരും തന്നെ. അപ്പോൾ പിന്നെ കുട്ടികളെയും മക്കളെല്ലാവരും കൂടി കുട്ടികളെ വണ്ടി എടുത്തിട്ട് കണ്ട് അഴീക്കൽ ബീച്ചിലേക്ക് വന്നതാണ്. നല്ല മഴ ഉണ്ട്, ചാറ്റൽ മഴ, അതിനോടൊപ്പം തന്നെ നല്ല കാറ്റുമാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര വൈബ്. ഒരു ചെറിയ ചാറ്റൽ മഴയും അതിനോടൊപ്പം തന്നെ നല്ല അടിപൊളി കാറ്റും നല്ല കടൽ കാറ്റും. ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ നല്ല കടൽ കാറ്റും ചെറിയ ചാറ്റൽ മഴയും. ഇത് അഴീക്കൽ പാലം, അതായത് കായംകുളത്തിനോട് ബന്ധിപ്പിക്കുന്ന പാലാണ് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി പാലം നിങ്ങൾ. പിന്നെ ബീച്ചിന്റെ വൈബാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടാ. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു ബീച്ചും. ആലപ്പുഴ ലൈറ്റ് ഹൗസിന്റെ മേലൊക്കെ നമ്മൾ കയറി വെക്കാം. ആലപ്പുഴ മൊത്തം കാണാന്നാണ്. ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, ഇനി ഇതൊന്നും കാണാതെ പോകണ്ടല്ലോ അല്ലേ? മേലത്തെ ഒരു വ്യൂ നമുക്കൊന്ന് പോയി വെക്കാം. ഓക്കെ, ഇതാ മൂന്നാൾക്ക് 60 രൂപ ലൈറ്റ് ഹൗസിന്റെ ഉള്ളിൽ കയറാൻ. ചെരുപ്പ് കഴിക്കണം തോന്നുന്നുണ്ട്. ഓ മോളൂസുണ്ടോ ലൈറ്റ് ഹൗസിന്റെ മേലേക്ക് കയറാനുള്ള? ആ വാ.
ലിഫ്റ്റിൽ എങ്ങനെ കയറി പോകുന്നു എന്നാ ഒരു ചൊറുക്കനാണ്, ഒരു രക്ഷയില്ല. അവിടെ നമ്മൾ നേരത്തെ വന്ന റോഡാട്ടാ. ഇങ്ങനെ വന്നിട്ട് അടാ കാറങ്ങനെ പോണതാ. ഇത് നേരെ ഇങ്ങനെ പാലത്ത് വെക്ക്. ആ പാലം കീറിയിട്ടപ്പോൾ നമ്മൾ വന്നത്. അയ്യവാ. നമ്മൾ ആലിയ ന്യൂസ് വല്ല നിൽക്കേണ്ടത് കണ്ടില്ലേ കാറില്. കാറ്റിന് പാറി പോണതാ, പിടിച്ച് കിടുന്നുണ്ട് കണ്ടില്ലേ? കണ്ടാ ഏട്ടാ?
43, നമ്മൾ നിൽക്കുന്ന 41.
41-ആ? മൊത്തത്തിൽ 43 അല്ലേ? 43 മീറ്റർ അല്ല ഹൈറ്റ്?
43.3.
43.3 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അങ്ങോട്ട് നോക്കാണ് ചെങ്ങന്മാരെ, രണ്ട് ബോട്ടുകാര് വള്ളക്കാര് മീൻ പിടിക്കാണ് തോന്നുന്നുണ്ട്. സമ്മതിക്കണല്ലേ അവരെ? കാരണം കുടുംബം പോറ്റാൻ വേണ്ടി നടുക്കടലിൽ പോയി കണ്ട് കടലിനോട് മെല്ലടിക്കണ്. നമ്മളൊരുപാട് സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ ആ ഒരു ബോട്ടെ നമ്മൾ സൂം ചെയ്തെടുക്കണം കേട്ടോ. അങ്ങോട്ട് നോക്കിയാണല്ലേ, ഒരു പേടിയില്ലാതെ നടുക്കടലിൽ പോയി കണ്ട് ഇങ്ങനെ നിൽക്കാൻ വല്ലാത്തൊരു സംഭവമാണ്. ഓ, നല്ല അടിപൊളി ഒരു കാഴ്ച അല്ലേ? അവിടെ നോക്കിയാ നിങ്ങൾ, ഒരു ഭാഗത്ത് കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കടലാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കണ്ണെത്താ ദൂരത്ത് കാണുന്നത് കായലാണ്. ഒരു സ്ഥലത്ത് നിന്ന് കടലും കായലും ഒന്നിച്ച് നമുക്ക് കാണാൻ പറ്റിയ ഒരു സ്ഥലം അല്ലേ? അടിപൊളിയാണ്. പക്ഷെ ഈ ഒരു സ്ഥലത്തിന് മറ്റൊരു കഥയും കൂടി ഉണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നുണ്ട് 2004-ലാണോ 2006-ലാണോ ആലപ്പുഴയിൽ ഈ അഴീക്കൽ ബീച്ചിലൊരു സുനാമി ഒരുപാട് ജീവനുകൾ കവർന്നെടുത്ത് പോയിട്ടുണ്ട്. ഏകദേശം 25ഓ 23ഓളം ജീവനുകൾ എടുത്തു പോയ ആ ഒരു സുനാമി അടിച്ച ഒരു ഏരിയയാണ് ഈ അഴീക്കൽ ബീച്ചും ഈ ഒരു പരിസരവും. ഇന്ന് നല്ല പച്ചപ്പോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഈ ഒരു ബീച്ചിന് അങ്ങനെ ഒരു ചരിത്രം കൂടി പറയാനുണ്ട്. ഏതായാലും ഒരു രക്ഷയില്ല. ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും കാണേണ്ട അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്.